രതീഷ് സൗഹൃദ കൂട്ടായ്മ നാലാമത് കുടുംബ സംഗമം നടന്നു. ഹൊസ്ദുർഗ് ബാങ്ക് ഹാളിൽ നടന്ന സംഗമം യുവ സിനിമാ താരവും കേരള ഉജ്ജ്വല ബാല്യ പുരസ്കാര ജേതാവുമായ ആവണി രാഗേഷ് ഉദ്ഘാടനം ചെയ്തു. കൂട്ടായ്മയുടെ പ്രവർത്തനം ഏകോപിപ്പിക്കുന്നതിനായി കാഞ്ഞങ്ങാട് കേന്ദ്രീകരിച്ച് സാംസ്കാരിക നിലയം നിർമ്മിക്കണമെന്നും പ്രവർത്തനം ശക്തിപ്പെടുത്തണമെന്നും സർക്കാർ ഗ്രാന്റ് അനുവദിക്കണമെന്നും സംഘം ആവശ്യപ്പെട്ടു.
4 വർഷങ്ങൾക്ക് മുൻപ് രതീഷ് എന്ന ഒരേ പേരിൽ അറിയപ്പെടുന്ന ആളുകളുടെ കൂട്ടായ്മയിൽ രൂപീകരിച്ച് സാമൂഹിക സന്നദ്ധ ജീവകാരുണ്യ കലാകായിക കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്ന RSK എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന രതീഷ് സൗഹൃദ കൂട്ടായ്മയുടെ നാലാമത് കുടുംബസംഗമം ഹൊസ്ദുർഗ് ബാങ്ക് ഹാളിൽ നടന്നു. കൂട്ടായ്മയുടെ പ്രവർത്തനം ഏകോപിപ്പിക്കുന്നതിനായി കാഞ്ഞങ്ങാട് കേന്ദ്രീകരിച്ച് സാംസ്കാരിക നിലയം നിർമ്മിക്കണമെന്നും പ്രവർത്തനം ശക്തിപ്പെടുത്തുന്നതിന് സർക്കാർ ഗ്രാന്റ് അനുവദിക്കണമെന്നും സംഗമം ആവശ്യപ്പെട്ടു. യുവ സിനിമാ താരവും കേരള ഉജ്ജ്വല ബാല്യ പുരസ്കാര ജേതാവുമായ ആവണി രാഗേഷ് സംഗമം ഉദ്ഘാടനം ചെയ്തു. സംഗീത നാടക അക്കാദമി അംഗം രാജ്മോഹൻ നീലേശ്വരം മുഖ്യാതിഥിയായിരുന്നു.
അപ്പൊ ഈ രത് എന്ന് പറയുന്ന ശബ്ദം, അതിന് സ്നേഹം എന്നുള്ളൊരു അർത്ഥമുണ്ട്. സ്നേഹം എന്ന് മാത്രമല്ല, കുറച്ചും കൂടി കടത്തി പറഞ്ഞാൽ പ്രണയം എന്നുള്ളൊരർത്ഥം. അതുപോലെ നമ്മൾ ഈശ് എന്ന ശബ്ദത്തിന് ഈശ്വരൻ എന്നാണ് അർത്ഥം, ദൈവം എന്നാണ് അർത്ഥം. അപ്പൊ ഇത് രണ്ടും കൂട്ടി യോജിപ്പിച്ചു കഴിഞ്ഞാൽ പ്രണയം ദൈവമായവൻ എന്നുള്ളൊരർത്ഥമുണ്ട്. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ സ്നേഹത്തിന്റെ ദൈവം എന്നർത്ഥമുണ്ട്. കുടുംബാംഗങ്ങൾ പറയേണ്ട ഈ രതീഷന്മാരെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്, പ്രണയിക്കുന്നുണ്ട് എന്ന് അവർ പറയണം, എന്ന് എനിക്കറിയില്ല. എന്തായാലും കണ്ട മുഖങ്ങൾ വെച്ച്, നിങ്ങളുടെ സംസാരങ്ങൾ വെച്ചിട്ട് നിങ്ങളെല്ലാം സ്നേഹിക്കാൻ കഴിയുന്നവരാണ് എന്ന് ബോധ്യമുണ്ട്.
കൂട്ടായ്മ പ്രസിഡന്റ് രതീഷ് ആവണി അധ്യക്ഷത വഹിച്ചു. പ്രവാസി കൂട്ടായ്മ പ്രസിഡന്റ് രതീഷ് ഐക്കോടൻ, പ്രവാസി കൂട്ടായ്മ വൈസ് പ്രസിഡന്റ് രതീഷ് തലൈക്കുന്ന്, സെക്രട്ടറി രതീഷ് മൂകാംബിക, രതീഷ് ആലിങ്കീലിൽ, വനിതാ കൂട്ടായ്മ വൈസ് പ്രസിഡന്റ് ബിന്ദു രതീഷ് എന്നിവർ സംസാരിച്ചു. കൂട്ടായ്മ സെക്രട്ടറി രതീഷ് മേനിക്കോട്ട് സ്വാഗതവും ട്രഷറർ രതീഷ് വിബ്ജിയോർ നന്ദിയും പറഞ്ഞു. കൂട്ടായ്മയുടെ പുതിയ ഭാരവാഹികളായി രതീഷ് കാലിക്കടവിനെ പ്രസിഡന്റായും രതീഷ് പരവനടുക്കത്തെ സെക്രട്ടറിയായും രതീഷ് വാഴക്കോടിനെ ട്രഷററായും തിരഞ്ഞെടുത്തു. News bureau, Kasaragod.